തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Thuvvur കെഎസ്ഇബി ഓഫീസിലെ ജീവനക്കാർക്കും കരാർ തൊഴിലാളികൾക്കും ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായി ഫസ്റ്റ് എയ്ഡ് ആൻഡ് സിപിആർ പരിശീലന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തുവ്വൂർ എസ്എംസി ആശുപത്രി ഡോക്ടർ ഉവൈസ് പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
അതിൽ ഷോക്കബിൾ ആണെങ്കിൽ അതിൽ കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇതേപോലെ ഈ സൈക്കിള് തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ ടീം വരും, നമ്മൾ ഷിഫ്റ്റ് ചെയ്യും.
അല്ല, അതിലെന്തെന്ന് നോക്കണേ ആ മെഷീനില്?
മെഷീനിൽ ഹാർട്ട് റിതം നമ്മൾ കൊടുക്കുന്നത് ഹാർട്ട് റിതത്തിൽ എത്തിയോ എന്നുള്ളത്. ഹാർട്ട് റിതം അക്യൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു ഇന്ററപ്ഷൻ പാടില്ല. രണ്ടാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരാൾ കുഴങ്ങുമ്പോ, ഒരു അഞ്ച് സൈക്കിൾ കഴിഞ്ഞ് കുഴങ്ങുമ്പോ നേരെ ഷിഫ്റ്റ് ചെയ്യുക. ഒരാൾ ഇവിടെ തന്നെ കൊടുത്തിട്ട് നമ്മൾ ഇത് കൊടുക്കുക കേട്ടോ.
ആക്ച്വലി രണ്ടുപേര് വേണമല്ലേ സാർ?
ആ, രണ്ടുപേരാകുമ്പോ സുഖമാണ് കാര്യം.
അല്ലെങ്കിൽ നമ്മൾ ടയർഡായി പോകും.
ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്ന സാധനമാണ്. ഒരിക്കൽ ഈ പൊസിഷനാണ് ഇത്. കൈ എടുക്കുക, ബ്രസ്റ്റ് ബോണ്, അതായത് ഈ നിപ്പിളിന്റെ ലെവലിൽ കൈ വെക്കുക.
അതൊരു കുരിശ് പോലെ വരയ്ക്കുമ്പോഴേ ഇത് ഈ ലെവലും ഇതും കറക്റ്റ് ആണ്.
കറക്റ്റായിട്ട് ഈ കൈ മടങ്ങാണ്ട് നിൽക്കുക. നല്ലോണം അടിക്ക് കംപ്രസ് ചെയ്യുക. അങ്ങനെ എത്ര 30 സൈക്കിൾ ആകുമ്പോൾ ഒരു ബ്രീത്ത്, രണ്ട് ബ്രീത്ത്, 30:2 എന്നാ പറയാം. രണ്ട് ബ്രീത്ത് കൊടുക്കുക. അങ്ങനെ എത്ര സൈക്കിൾ കൊടുക്കണം അത്രയും കൊടുക്കുന്ന കേട്ടോ. അപ്പൊ
അത് കഴിയുമ്പോഴേക്കും ഇവര് ഓട്ടോമാറ്റിക് ബ്രത്ത് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ
പിന്നെ ബ്രീത്ത് മാത്രം കൊടുത്താൽ മതി.
Assistant engineer Bijuraj, office staff secretary Abdul Rasheed വടക്കൻ, സബ് എഞ്ചിനീയർമാരായ പി സുനിൽ, എ പി സതീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.